ഹായ്, എല്ലാവർക്കും Namaskaram. Welcome back to my YouTube channel. അപ്പോൾ ഞാൻ കുറേ നാളായി വീണ്ടും ഒരു ലോങ് വീഡിയോ ആയിട്ട് വന്നിട്ട്. സ്പെഷ്യൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഞാൻ എക്സാമും ഇതൊക്കെ ആയിട്ട് ഭയങ്കര തിരക്കാണ്. എക്സാമിൻ്റെയും അപ്ഡേറ്റ്സൊക്കെ ഞാൻ അറിയിക്കാം. എങ്ങനെയായിരുന്നു, എന്തൊക്കെയായിരുന്നു, എപ്പോഴാണ്, എല്ലാ കാര്യങ്ങളും ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ട് ചെയ്യാം. അപ്പം അത് ഇപ്പോൾ നിങ്ങൾ എന്താണ് ഫ്യൂച്ചറിലോട്ട് ഇനി ചെയ്യാൻ പോകുന്നതെന്നൊന്നും ഇപ്പം എനിക്ക് പറയാൻ പറ്റില്ല. കാരണം എൻ്റെ കാര്യങ്ങൾ ഓരോന്നോരോന്നായിട്ട് കഴിയുമ്പോഴത്തേക്കും ഞാൻ നിങ്ങളെ അങ്ങനത്തെയുള്ള എല്ലാ കാര്യങ്ങളും അറിയിക്കാം. അപ്പോൾ ഇന്ന് ഇപ്പം ഞാൻ ചെയ്യാൻ വന്ന വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് എൻ്റെ എനിക്ക് കുറേ ആൾക്കാർ വന്നിട്ട് ഡി എം ആയിട്ട് ചോദിക്കുന്ന ഒരു കാര്യത്തിനെ കുറിച്ചിട്ടാണ്, റിജക്ഷൻ. അതായത് ഇപ്പോൾ, അതായത് Poland-ലോട്ട് ഇത്രയും റിജക്ഷൻ വരുന്നുണ്ടോ, അല്ലെങ്കിൽ ഇത് ഇപ്പോഴാണോ ഇത്രയും കൂടുതലാവുന്നത്, അപ്പോൾ അതിനെക്കുറിച്ചിട്ടൊക്കെ ഒരു കുറച്ച് കാര്യങ്ങൾ, കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അപ്ഡേറ്റ്സ് പറയാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. ഇന്നത്തെ വീഡിയോ ഞാൻ എന്താ പറയാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഫസ്റ്റ് ഡോക്യുമെൻറ്റ്സിൻ്റെ കാര്യം. നമ്മൾ സബ്മിറ്റ് ചെയ്യുമ്പം കുറച്ച് കാര്യങ്ങൾ ഞാൻ നേരത്തെ ഓൾറെഡി പറഞ്ഞതാണ്. പക്ഷേ ഇപ്പം കുറച്ച് പേര് ശ്രദ്ധിക്കാൻ, അല്ലെങ്കിൽ ഇപ്പം കൂടുതൽ റിജക്ഷൻ വരുന്നു എന്നൊക്കെ പറയുന്നത് കൊണ്ട് ഞാൻ ഒന്നും കൂടി പറയാം. അതുപോലെ തന്നെ ഇൻ്റർവ്യൂവിൻ്റെ കാര്യം, അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാലാണെങ്കിൽ റിജക്ഷന് വരുന്ന റീസൺ, അതായത് ടെൻത്ത് റീസണെ കുറിച്ചിട്ടാണ് എല്ലാവരും ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് റിജക്ഷൻ വരുന്ന ഒരു റീസൺ ടെൻത്ത് റീസൺ ആണെന്നാണല്ലോ പറയുന്നത്. അപ്പോൾ അതിനെക്കുറിച്ചും കൂടി പറയണം. പിന്നെ അതുപോലെ തന്നെ അത് നമ്മൾ റീസബ്മിറ്റ് ചെയ്യുന്ന സമയത്തുള്ള അപ്പീലിൻ്റെ കാര്യം, അപ്പീൽ ചെയ്യുന്നത് കാര്യം, അല്ലെങ്കിൽ റീസബ്മിഷൻ, ഏതായാലും രണ്ടും ഒന്ന് തന്നെയാണ് അതിൻ്റെ കാര്യം, അപ്പീൽ ലെറ്റർ കാര്യം, അപ്പീൽ ലെറ്റർ വെക്കുമ്പോൾ എന്തൊക്കെ ചെയ്യണം, ഇതെല്ലാം കൂടി ഞാൻ ഒരു വീഡിയോ ആക്കി ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ വീഡിയോയിലോട്ട് പോകാൻ ഞാൻ ഒരുപാട് ഇതാക്കുന്നില്ല കേട്ടോ. സോ ഫസ്റ്റ് എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, നമുക്ക് യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ കിട്ടുക എന്നുള്ളതാണല്ലോ ഏറ്റവും ആദ്യത്തെ കാര്യം. ഇങ്ങോട്ട് യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ കിട്ടാൻ വേണ്ടിയിട്ടെന്ന് പറഞ്ഞാൽ അത്ര വലിയ ബുദ്ധിമുട്ടല്ല. ഇപ്പം നമുക്ക് മാർക്കും കാര്യങ്ങളും നമ്മുടെ സർട്ടിഫിക്കറ്റ്സ് ഒക്കെ എല്ലാം ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ യൂണിവേഴ്സിറ്റിയുടെ കാര്യമെല്ലാം ഓക്കെ. യൂണിവേഴ്സിറ്റി എന്ന് പറഞ്ഞാൽ നമുക്ക് അഡ്മിഷൻ എടുത്തു തരാൻ വേണ്ടിയിട്ടുള്ളൊരു സംഭവമാണ്. പക്ഷെ നമ്മുടെ വിസ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത് നമ്മുടെ എംബസിയാണ്. ആ എംബസിയിൽ നമ്മൾ നമ്മുടെ ഡോക്യുമെന്റ്സ് എല്ലാം കൊടുക്കുന്നതെന്നല്ലാതെ യൂണിവേഴ്സിറ്റിക്ക് ഇതുമായിട്ടൊരു ബന്ധവുമില്ല. അപ്പോൾ കുറേ ആൾക്കാർ എന്നോട് ചോദിക്കുന്നുണ്ടായിരുന്നു, അതായത് നമ്മുടെ യൂണിവേഴ്സിറ്റി സൈഡിൽ നിന്ന് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്നും നടക്കില്ല. നമ്മുടെ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഇപ്പം നിങ്ങൾക്ക് കുറേ പേപ്പറും കാര്യങ്ങളും ഒക്കെ കാണിക്കാൻ പറ്റും, അതായത് ഇന്ന ഇതാണ് ഇന്ന, അതൊക്കെ ഒരു ഒരു എന്താ പറയുക ഒരു പുഷ് കൊടുക്കാന്നല്ലാണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ ആപ്ലിക്കേഷൻ കുറച്ചും കൂടി ഇത് അവർക്ക് കൺവീനിയൻ്റ് ആയിട്ട് നോക്കുമ്പം ഇതാക്കും എന്നല്ലാണ്ട് എംബസിയുടെ ഒരു വിസ പ്രോസസ്സിൻ്റെയോ നിങ്ങൾക്ക് വിസ അടിക്കുന്നതോ ഒന്നും നമ്മുടെ യൂണിവേഴ്സിറ്റി അല്ല. എല്ലാ കാര്യങ്ങളും നോക്കുന്നത് എംബസിയാണ്. അപ്പം നിങ്ങൾ ഡോക്യുമെൻറ്റ്സ് കൊടുക്കുന്നത് ഫസ്റ്റ് വി എഫ് എസിലാണ്. വി എഫ് എസ് ആണ് നിങ്ങളുടെ, അതായത് എംബസിയും നമ്മൾ കൊടുക്കുന്ന ഡോക്യുമെൻറ്റ്സ് കൊടുക്കുന്ന ഒരു കാൻഡിഡേറ്റും അല്ലെങ്കിൽ എംബസി എംബസി ആയിട്ടുള്ള ഒരു കണക്ഷൻ അതിൽ ഉണ്ടാക്കി കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ വി എഫ് എസ് ആണ്. വി എഫ് എസിലാണ് നമ്മൾ ഫസ്റ്റ് ഡോക്യുമെൻറ്റ്സ് കൊടുക്കുന്നത്. വി എഫ് എസ് അത് ഓരോരോ കാൻഡിഡേറ്റ്സിൻ്റെയും അവർ നോക്കിയിട്ട് അത് അവർക്ക് എംബസിക്ക് അയച്ചു കൊടുക്കും. അങ്ങനെയാണ് വരുന്നത്. അപ്പം എംബസിയിൽ ഫസ്റ്റ് നമ്മൾ ഡോക്യുമെന്റ്സ് കൊടുത്തു കഴിഞ്ഞാൽ അവർ നമ്മൾ ആ പറഞ്ഞേക്കുന്ന, അതായത് ചെക്ക് ലിസ്റ്റിലുള്ള എല്ലാ കാര്യങ്ങളും ഉണ്ടോ നോക്കും. അത് വി എഫ് എസ് തന്നെ നോക്കും. വി എഫ് എസ് തന്നെ നോക്കിയിട്ട് ചെക്ക് ലിസ്റ്റിൽ ഇല്ലാത്ത കാര്യങ്ങളാണ് കാര്യങ്ങൾ എന്തെങ്കിലും, അതായത് നിങ്ങൾ എന്തെങ്കിലും മിസ്സിംഗ് ഡോക്യുമെന്റ്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ അവർ നിങ്ങളോട് ഫസ്റ്റ് തന്നെ, അതായത് ഫസ്റ്റ് സബ്മിഷന് പോകുമ്പോൾ തന്നെ ടൈമുണ്ട്. ഒരു എനിക്ക് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ തേർട്ടീൻ ടു ഫോർട്ടീൻ ഡേയ്സ് എന്തോ ആണെന്ന് തോ അതോ വൺ വീക്കാണോ അങ്ങനെ എന്തോ ഒരു ഇത് തരും. അതായത് ഇത്ര ഡേയ്സിനുള്ളിൽ തന്നെ നമുക്ക് എന്തെങ്കിലും മിസ്സിംഗ് ഡോക്യുമെന്റ്സ് അതിൽ ചെക്ക് ലിസ്റ്റിൽ ഇല്ലാത്ത എന്തെങ്കിലും നമ്മൾ കൊടുക്കാൻ മറന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ വിട്ടുപോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ഡേയ്സിന് ഇപ്പുറം നമുക്ക് കൊണ്ടു കൊടുക്കാം. കൊണ്ടു കൊടുത്തതിന് മാത്രമായിരിക്കും അവർ നമ്മുടെ എന്താ പറയുക നമ്മുടെ ആപ്ലിക്കേഷൻ കൊടുത്ത് കൊടുത്തെന്ന് പറഞ്ഞാലും നിങ്ങൾക്ക് എന്തെങ്കിലും ഡോക്യുമെന്റ്സ് മിസ്സായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, അത് കൊണ്ടു കൊടുക്കാൻ പറ്റും. അപ്പം അങ്ങനെ ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് ഡോക്യുമെന്റ്സിന്റെ കാര്യത്തിലുണ്ട്. അപ്പം ഇപ്പം ഈ പറഞ്ഞ കാര്യം ശരിക്കും പറഞ്ഞാൽ എല്ലാവർക്കും അറിയാവുന്നതാണ്. പക്ഷെ എന്നോട് ഇപ്പോഴും ആൾക്കാർ ഫ്രീക്വൻ്റ് ആയിട്ട് ഈ ക്വസ്റ്റ്യൻസ് പിന്നെയും പിന്നെ, അതായത് എംബസിനെ കുറിച്ചും ഇതിനെക്കുറിച്ചൊക്കെ ചോദിക്കുന്നതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഈ വീഡിയോസ് ഇടുന്നത്. മേ ബി അവരെൻ്റെ നേരത്തെ വീഡിയോസ് ഒന്നും കണ്ടിട്ടുണ്ടാവത്തില്ല, എല്ലാം എല്ലാം കണ്ടിട്ട് ഉള്ളവരായിരിക്കത്തില്ല. അപ്പം അതുകൊണ്ടാണ് കേട്ടോ ഞാൻ പിന്നെയും ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഡോക്യുമെന്റ്സ് അങ്ങനെയാണ്. എപ്പോഴും ഞാൻ നിങ്ങളോട് പറഞ്ഞൊരു കാര്യമാണ്, ഏജൻസി ചൂസ് ചെയ്യുമ്പോൾ വൈസ്ലി ചൂസ് ചെയ്യുക, എക്സ്പീരിയൻസ്ഡ് ആണോ എന്നുള്ളത് നോക്കുക. പിന്നെ കുറേ ഏജൻസീസ് ഉണ്ട്, അവർക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഏത് ഏജൻസി ആണെങ്കിലും അവർക്ക് പ്രോഫിറ്റ് കിട്ടുന്ന ഒരു കൺട്രി മാത്രമേ അവർ സപ്പോർട്ട് ചെയ്യുള്ളൂ, അതായത് അവർ പ്രൊമോട്ട് ചെയ്യുള്ളൂ. ഇപ്പം അവർക്ക് ഏറ്റവും കൂടുതൽ മാസീവ് കമ്മീഷൻ അല്ലെങ്കിൽ അവർക്ക് കൊളാബറേഷൻ ഉള്ളത് ഏത് യൂണിവേഴ്സിറ്റിയിൽ നിന്നാണോ ആ യൂണിവേഴ്സിറ്റി അല്ലെ ആ കൺട്രിയിൽ ആ ഒരു സ്പെസിഫിക് കൺട്രി മാത്രമായിരിക്കും അവർ പ്രൊമോട്ട് ചെയ്യുള്ളൂ. അതുകൊണ്ട് മാക്സിമം പിന്നെ ഓൾ പിന്നെ ഈ Poland ഇൻ്റെ ഇങ്ങോട്ടുള്ള നമ്മുടെ ഡോക്യുമെൻറ്റേഷനൊക്കെ അത്യാവശ്യം നല്ല ഹാർഡാണ്. അപ്പം അത്യാവശ്യം നല്ല എക്സ്പീരിയൻസ് ഉള്ള അല്ലെങ്കിൽ Poland ഇനെ എങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് അറിവില്ലാത്തൊരു ഏജൻസി ആണെന്നുണ്ടെങ്കിൽ അവർക്ക് ഒരിക്കലും ഇത് ചെയ്തു തന്നെ ഉറപ്പായിട്ട് നിങ്ങൾക്ക് റിജക്ഷൻ അടിക്കും. അതും കൂടെ കൊണ്ട് അവർ മാക്സിമം നല്ല രീതിക്ക് നെഗറ്റീവ് അടിപ്പിക്കാറുണ്ട്. അത് ഞാൻ കുറേ ഇങ്ങനെ കേൾക്കാറുണ്ട് പറയുന്നെന്നല്ല വെച്ചാൽ ഇല്ലാത്ത കാര്യങ്ങളൊക്കെ കുറേ ഏജൻസീസ് പറയുന്നുണ്ട്. എല്ലാവരും അങ്ങനെയാണെന്നല്ല പറയുന്നത്, ഞാൻ പറഞ്ഞ് കേട്ടുണ്ട്, ഓരോരുത്തർ വന്ന് പറയുന്നുണ്ട്, അതായത് ഇങ്ങനെ പറഞ്ഞു അങ്ങനെ പറഞ്ഞു. അവരിപ്പം ഈ ഒരു ഇപ്പം കാനഡ ആയിരിക്കും അവർ ചെയ്യുന്ന, കാനഡയാണ് ഏറ്റവും അടിപൊളി എന്ന് പറയും. ചിലർ പറയും യു കെ മാത്രമാണ് നല്ലത്, ബാക്കിയൊന്നും കൊള്ളില്ല എന്ന് പറയും. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്. പിന്നെ അതുപോലെ തന്നെ എക്സ്പീരിയൻസ്ഡ് ആണോ അവരിൽ നിന്ന് സ്റ്റുഡൻസ് പോകുന്നുണ്ടോ, എങ്ങനെയൊക്കെയുള്ള ഏജൻസീസ് ആണെന്നൊക്കെ നോക്കുക. അത്യാവശ്യം എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഏജൻസീസ് ആണെങ്കിൽ ഇവിടെ അത്യാവശ്യം കമ്മീഷനൊക്കെ അവർ മേടിക്കും. ഇപ്പോൾ പെട്ടെന്ന് തുടങ്ങിയ ഏജൻസി ആണെങ്കിൽ ഓക്കെ, അവരങ്ങനെ കമ്മീഷൻസ് ഒന്നും അത്ര വലിയ കമ്മീഷൻ മേടിക്കില്ല നിങ്ങളുടെ കയ്യിൽ നിന്ന്. അതായത് അവരുടെ സർവീസ് ചാർജ് കുറവായിരിക്കും, കാരണം അവർ തുടങ്ങിയിട്ടുള്ളൂ. അത്യാവശ്യം നല്ല എക്സ്പീരിയൻസ്ഡ് ആണ്, അല്ലാത്ത അത്യാവശ്യം നല്ല സ്റ്റുഡൻസിനെ കൊണ്ടുപോകുന്ന ഏജൻസി ആണെന്നുണ്ടെങ്കിൽ അവർ അത്യാവശ്യം എമൗണ്ട് നിങ്ങളുടെ കയ്യിൽ നിന്ന് മേടിക്കും. പക്ഷേ നിങ്ങൾക്ക് വിസയാണ് കുറച്ചുകൂടെ, അല്ലെങ്കിൽ വിസ കിട്ടണം അങ്ങനെ അത്രയും നല്ല, അപ്പോൾ അവരെത്രയും പെർഫെക്റ്റ് ആയിട്ടായിരിക്കും നിങ്ങൾക്ക് എല്ലാ സർവീസും ചെയ്തു തരുന്നത് എന്നുള്ളത് ആലോചിക്കുക. സർവീസ് ചാർജ് കൂടുതലാന്ന് പറഞ്ഞാൽ വേറെ പോയിട്ട് മാറിപ്പോയിട്ട് റിജക്ഷൻ കിട്ടിയിട്ട് വന്നിട്ടുള്ളവരെ എനിക്കറിയാം. കാരണം എനിക്ക് വന്ന് മെസ്സേജ് അയച്ചു കഴിയുമ്പോഴത്തേക്ക് എനിക്ക് എനിക്ക് നമുക്കും അറിയില്ലല്ലോ എന്ത് കാരണം കൊണ്ടായിരിക്കും അവർക്ക് റിജക്ഷൻ വരുന്നതെന്ന്. പിന്നെ ആയിരിക്കും പറയുന്നത് ഡോക്യുമെന്റ്സിന്റെ കാര്യത്തിൽ ഏജൻസി യാതൊരു വിധ ഹെൽപ്പും ചെയ്തില്ല, അല്ലെങ്കിൽ ചെറിയ രീതി മാത്രമാണ് മറ്റേ ഇത് ചെയ്ത് കൊടുത്തത്, അത് ചെയ്ത് കൊടുത്തില്ല, ഇത് ചെയ്ത് കൊടുത്തില്ല, തന്നെ ചെയ്യാൻ പറഞ്ഞു. അപ്പം ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരുമ്പോഴായിരിക്കും അവർക്ക് സർവീസ് ചാർജ് കുറയുന്നത്. അപ്പം നിങ്ങൾക്ക് അത് ചെയ്തു തരുന്നതിനനുസരിച്ച് അവർക്ക് സർവീസ് ചാർജ് കൂടും. സോ എപ്പോഴും ഏജൻസി നോക്കുമ്പോൾ നന്നായിട്ട് മാത്രം നോക്കി സെലക്ട് ചെയ്യുക. അതാണ് ഏറ്റവും ആദ്യത്തെ കാര്യം. കാരണം നിങ്ങളുടെ ഡോക്യുമെന്റേഷന്റെ എല്ലാ കാര്യങ്ങളും അവരുടെ കയ്യിലാണ് ഇരിക്കുന്നത്. സോ എപ്പോഴും ഏജൻസി മര്യാദയ്ക്ക് നോക്കി ചെയ്യുക. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് ഇന്റർവ്യൂ. പലരും കുഴപ്പമില്ല, ഡോക്യുമെന്റേഷൻ ഇമ്പോർട്ടന്റ് ആണ് സമ്മതിച്ചു, പക്ഷെ ഇന്റർവ്യൂ വളരെ എന്താ പറയുക, ഓക്കെ ഇന്റർവ്യൂ അല്ലേ എന്ന് പറഞ്ഞിട്ട് വിടുന്ന പല ആൾക്കാരും ഉണ്ട്. ഇപ്പം ചില ആൾക്കാർക്ക് പറയുന്നേക്കാം മൂന്നോ നാലോ ക്വസ്റ്റ്യൻസേ ചോദിച്ചിട്ടുള്ളൂ, അത്ര വലിയ കാര്യമായിട്ടുള്ള ക്വസ്റ്റ്യൻ അല്ലേ, ചിലപ്പോൾ സില്ലി ആയിട്ടുള്ള കുറേ കാര്യങ്ങളൊക്കെ അവർ ചോദിച്ചു എന്നൊക്കെ പറയുന്നേക്കാം. പക്ഷേ നിങ്ങൾക്ക് നിങ്ങൾ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, നമുക്ക് ഡോക്യുമെന്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഡോക്യുമെന്റേഷൻ എന്തെങ്കിലും എറർ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് റീസബ്മിറ്റ് ചെയ്യണമെങ്കിൽ അപ്പീൽ ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. പക്ഷേ എ യു നമ്മുടെ സോറി ഇന്റർവ്യൂ എന്ന് പറഞ്ഞാൽ ആകെ ഒറ്റ വട്ടമായിരിക്കും നമുക്ക് ചാൻസ് ഉള്ളൂ. അപ്പം നിങ്ങൾ ആ ഇന്റർവ്യൂവിന് മാക്സിമം പ്രിപ്പയർ ചെയ്യാൻ നോക്കുക. അത് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പോയി, പിന്നെ നിങ്ങൾക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല അതിനെക്കൊണ്ട്. അതാണ് ഇപ്പം ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് വരുന്ന പ്രശ്നം. മാക്സിമം നിങ്ങൾക്ക് മോക്ക് ഇന്റർവ്യൂസ് ഒക്കെ തരുന്ന ഏജൻസി ആണോ നോക്കുക. എനിക്കറിയില്ല എല്ലായിടത്തും കിട്ടുമോ എന്നുള്ളത്. ഞാൻ കേട്ടിട്ടുണ്ട് മിക്ക ഏജൻസീസിലും അവർ സ്റ്റുഡൻസിന് മോക്ക് ഇന്റർവ്യൂസ് അങ്ങനെയൊക്കെ കൊടുക്കാറുണ്ടെന്ന്. മാക്സിമം ആ മോക്ക് ഇന്റർവ്യൂസ് അറ്റൻഡ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളായിട്ട് സ്വന്തമായിട്ട് എല്ലാ കാര്യങ്ങളും പ്രിപ്പയർ ചെയ്യുക. കാരണം ഞാൻ പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ റിജക്ഷന്റെ കേസ് വരുന്നത് ഏറ്റവും കൂടുതൽ ഇപ്പോൾ ആൾക്കാർക്ക് അടിച്ചു കിട്ടുന്ന ഒരു സാധനമാണ് ടെൻത്ത് റീസൺ. ടെൻത്ത് റീസൺ ആണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ കാണുന്നത്. അപ്പൊ കൂടുതലും ആൾക്കാർ ഇതിനെന്താ സംഭവം, ഇതെന്താ കാരണമെന്ന് ചോദിക്കുന്നുണ്ട്, എന്താണ് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നതെന്നുള്ളത്. അതിനാണ് ഞാൻ ഇന്റർവ്യൂവിന്റെ കാര്യം ഇത്ര ഇതാക്കി പറയുന്നത്. അപ്പം അതിനകത്ത് ആ റീസൺ ഞാനിവിടെ റിജക്ഷൻ ലെറ്റർ വേണേ ഒന്ന് കൊടുത്തേക്കാം. അതായത് ഇനി നോക്കാതിരിക്കുന്നവരെ ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ആയിരിക്കും ഇവിടെ ആ പേപ്പർ കാണുന്നത്. അത് നമുക്കിങ്ങനെ ടിക്ക് ഇട്ടേക്കും, ടിക്കല്ല സോറി ഇൻറ്റു മാർക്ക് ഇട്ടേക്കും. അപ്പം അതിൽ ഇപ്പോൾ വൺ ആണ് ടു ആണ് അങ്ങനെ ഇങ്ങനെ ഏത് എന്ത് കാര്യം കൊണ്ടാണ് നിങ്ങൾക്ക് റിജക്ഷൻ ഉണ്ടാവാൻ കാരണം എന്നുള്ളത് അവരിങ്ങനെ ഇടും. അപ്പം ടെൻത്ത് ആണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് വരുന്നത്. അപ്പം അതിനകത്ത് ഇങ്ങനെ അവർ ജസ്റ്റ് ഇങ്ങനെ മെൻഷൻ ചെയ്തിട്ടുണ്ട്, അതായത് പർപ്പസ് ഓഫ് സ്റ്റേ എന്ന് പറഞ്ഞൊരു സാധനം ഇങ്ങനെ മെൻഷൻ ചെയ്തേക്കുന്നുണ്ട്. കൂടുതലും ആൾക്കാർ അത് അക്കോമഡേഷൻ്റെ പേപ്പറിൻ്റെ പ്രശ്നമായിരിക്കും അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഇരിക്കുന്നുണ്ട്. പക്ഷേ ഇത് അക്കോമഡേഷൻ്റെ കാര്യം കൊണ്ടല്ല വരുന്നത്. ഇപ്പം ഇത് ഞാൻ പറഞ്ഞല്ല, പക്ഷെ ഞാൻ എനിക്കിവിടെ അറിയാവുന്ന ഏജൻസീസിനോടും കാര്യങ്ങളും എല്ലാം തിരക്കിയപ്പം അല്ലാതെയൊക്കെ ഞാൻ അന്വേഷിച്ചപ്പോൾ ഞാൻ അറിഞ്ഞതെന്ന് പറഞ്ഞാൽ ഈ ടെൻത്ത് റീസൺ കൂടുതലായിട്ടും കിട്ടാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഇന്റർവ്യൂവിൻ്റെ പ്രശ്നമാണ് എന്നാണ്. ഞാനിപ്പോൾ ആ റീസൺ ഒന്ന് വായിച്ച് കേൾപ്പിക്കുക. There are reasonable doubts regarding the reliability of the statements you made about the purpose of your stay in the territory of Republic of Poland due to the evidence that is available to the authority or due to objective circumstances indicating that the purpose of the stay could be different than declared. ഇങ്ങനെയാണ് ഈ ടെൻത്ത് റീസണിലെ സംഭവം.
അപ്പം അത് ഞാൻ ഇവിടെ കൊടുത്തേക്കാം. അപ്പം ഈ സംഭവം എന്ന് പറഞ്ഞാൽ നമ്മൾ പ്രൊവൈഡ് ചെയ്തേക്കുന്ന ഡോക്യുമെന്റ്സ് ഉണ്ടല്ലോ, നമ്മൾ സ്റ്റുഡൻ്റ് ആയിട്ടാണ് വരുന്നത്, Poland-ലാണ് നോക്കുന്നത്, നമ്മുടെ എസ് ഒ പിയിലും കാര്യങ്ങളിലും ഒക്കെ നമ്മൾ കുറേ കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ടല്ലോ. അപ്പം അതിലെന്തെങ്കിലും കാര്യം അല്ലെങ്കിൽ എന്തെങ്കിലും ആയിക്കോട്ടെ, ഇതിലൊന്നും ബന്ധമില്ലാത്തൊരു എന്തെങ്കിലും കാര്യമായിരിക്കും ചോദിച്ചേക്കുന്നത്. പക്ഷേ നിങ്ങൾ ചോദിക്കുമ്പം അത് വേണ്ട വിധത്തിലായിരിക്കില്ലായിരിക്കും നിങ്ങൾ ആൻസർ ചെയ്തേക്കുന്നത്. ചിലപ്പോൾ സില്ലി ക്വസ്റ്റ്യൻ ആണെന്ന് പറഞ്ഞാൽ പല ആൾക്കാരും അതിനെ ആ രീതിയിൽ തന്നെ എടുത്ത് റിപ്ലൈ കൊടുത്തിട്ടുള്ളവരുണ്ടാവും. അപ്പം അങ്ങനെ വരുമ്പോഴാണ് നിങ്ങൾക്ക് കൂടുതലായിട്ട് ഈ ടെൻത്ത് റീസൺ കിട്ടുന്നത്. ടെൻത്ത് റീസൺ ഞാൻ അറിഞ്ഞത് ടെൻത്ത് റീസൺ ഒരിക്കലും ഇന്റർവ്യൂവിന് മുമ്പ് കിട്ടത്തില്ല, ഇന്റർവ്യൂ കഴിഞ്ഞിട്ടാണ് എപ്പോഴും ടെൻത്ത് റീസൺ എല്ലാവർക്കും അടിച്ച് കിട്ടുന്നതെന്നാണ് ഞാൻ കണ്ടത്. അല്ലാതെ കൂടുതൽ എല്ലാവർക്കും വരുന്നതാണ് ഈ എയ്ത്ത് റീസൺ എന്ന് പറഞ്ഞാൽ. എയ്ത്ത് ഒക്കെ നമുക്ക് ഇന്റർവ്യൂവിന് മുമ്പ് കിട്ടുമെന്ന് ഞാൻ കണ്ടിട്ടുണ്ട്. ഇന്റർവ്യൂവിന് ശേഷം മാത്രമാണ് ഈ ടെൻത്ത് റീസൺ എല്ലാവർക്കും അടിച്ച് കിട്ടുന്നത്. അപ്പൊ എല്ലാവർക്കും ഇത് കിട്ടാനുള്ള കാര്യം ഇതാണ്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ മാക്സിമം ഇപ്പം ഞാൻ ഞാനിവിടെ ഇന്റർവ്യൂ ക്വസ്റ്റ്യൻസ് ഒക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇപ്പം നമ്മൾ ഞാൻ ഇപ്പം യൂട്യൂബ് വീഡിയോസ് അല്ലാതെ നിങ്ങൾക്ക് കണ്ടാലും നിങ്ങൾക്ക് അതൊക്കെ നോക്കിയിട്ട് പ്രിപ്പയർ ചെയ്യാം, അതുപോലെ മോക്ക് ഇന്റർവ്യൂസ് അറ്റൻഡ് ചെയ്യുക, എല്ലാം ചെയ്യാം. പക്ഷേ പല രീതിയിൽ ആൻസേഴ്സ് ചോ അവർ സോറി ക്വസ്റ്റ്യൻസ് വന്നാലും അത് നിങ്ങളുടെ ഓൺ വേർഡ്സിലും കൂടെ ആൻസർ ചെയ്യാൻ മാക്സിമം, അല്ലെങ്കിൽ അത് പ്രിപ്പയർ ചെയ്യാൻ നോക്കുക. അല്ലാണ്ട് ജസ്റ്റ് ഇപ്പം ഏജൻസീസിൽ മോക്ക് ഇന്റർവ്യൂസ് ഇടുമ്പോൾ അത് മാക്സിമം ഇങ്ങനെ കാണാതെ പഠിച്ചിട്ട് പോവാതെ നിങ്ങൾ തന്നെ സംസാരിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ തന്നെ നിങ്ങളുടെ രീതിയിൽ ആൻസേഴ്സ് ഉണ്ടാക്കി സംസാരിക്കാൻ ശ്രമിക്കുക. പക്ഷേ നിങ്ങൾക്ക് സജഷൻസ് എടുക്കുക, അതല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താ പറയുന്നത് യൂട്യൂബിലോ ഇന്റർ ഇതിലൊക്കെ നോക്കിയിട്ട് കറക്റ്റായിട്ടുള്ള Poland-നെ കുറിച്ചും നിങ്ങളുടെ സ്റ്റഡീസിനെ കുറിച്ചൊക്കെ ഉള്ള ബേസിക് നോളജ് നിങ്ങൾക്ക് എടുക്കാം. പക്ഷേ നിങ്ങൾ ആൻസർ ചെയ്യുമ്പം ഒരിക്കലും മറ്റേ ബൈ ഹാർട്ട് ചെയ്ത് സംസാരിക്കുന്ന പോലെ സംസാരിക്കാതിരിക്കുക. ഞാൻ കുറേ കണ്ടിട്ടുണ്ട്, അതായത് ഇപ്പം ഇപ്പം Poland-നെ കുറിച്ചൊരു കാര്യം ചോദിക്കുമ്പോഴേ ചാടി കയറി പഠിച്ചു വെച്ചേക്കുന്ന ആൻസർ വെച്ചങ്ങ് പറയും. പക്ഷേ ഈ ആ ഇന്റർവ്യൂവർ എന്ന് പറഞ്ഞാൽ പുള്ളി കുറേ, അല്ലെങ്കിൽ ആ ആള് ആരായിരിക്കട്ടെ, പക്ഷെ അവർ പറയുമ്പോൾ അവർ കുറേ ആൾക്കാരെ എന്താ പറയുക ഇന്റർവ്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നവരാ. അപ്പൊ അവർക്ക് ഓൾറെഡി ഐഡിയ ഉണ്ടാവും. അത് പിന്നെ അവർ സംസാരിക്കുമ്പോൾ അതിനാണല്ലോ അവരവിടെ ഇരിക്കുന്നത്. നമ്മൾ എത്ര എങ്ങനെ പറഞ്ഞെന്ന് പറഞ്ഞാലും അവർക്കറിയാലോ നമ്മൾ എങ്ങനെയാ പറഞ്ഞ, കാണാതെ പഠിച്ചാണോ എങ്ങനെയാണോ എന്നൊക്കെ ഉള്ളത്. അപ്പം അവർക്ക് എങ്ങനെയായാലും അവർക്ക് മനസ്സിലാവും നമ്മൾ അരച്ചു കലക്കി സംസാരിക്കുന്നതും ഒക്കെ. അപ്പോൾ നിങ്ങൾ മാക്സിമം കുറച്ചും കൂടെ എന്താ പറയുന്നത് ആ ഇന്റർവ്യൂവിനെ അതേ രീതിയിൽ തന്നെ അത് പെർഫോം ചെയ്യാൻ നോക്കുക. അപ്പോൾ ഇപ്പം അവർ കുറേ അതുകൊണ്ട് ക്വസ്റ്റ്യൻസ് ഒക്കെ മാറ്റി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം എൻ്റെ സമയത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട് എനിക്ക് കോൾ ഇന്റർവ്യൂ ആയിരുന്നു. അപ്പം നേരെ ചെന്ന് അറ്റൻഡ് ചെയ്തവരെക്കാളും കുറച്ചുകൂടി ഇങ്ങനെ Poland-നെ കുറിച്ചും നേഴ്സിങ്ങിനെ കുറിച്ചൊക്കെ ആയിരുന്നു എന്നോട് കൂടുതലും ചോദിച്ചത്. എന്തുകൊണ്ടാണ് Poland എന്ന് മുതലാണ് അറിയാൻ തുടങ്ങിയത്, Poland-നെ കുറിച്ച് എന്തുകൊണ്ടാണ് Poland choose ചെയ്തത്, നേഴ്സിംഗ് എന്താണ് ഇവിടെ തന്നെ എടുത്തത്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയായിരുന്നു എന്നോട് ചോദിച്ചത്. പക്ഷേ ഇപ്പം എൻ്റെ ഫ്രണ്ട്സിനൊക്കെ ഇപ്പം അഖിലിനൊക്കെ ആണെങ്കിൽ ക്യാറ്റ് പേഴ്സൺ ആണോ ഡോഗ് പേഴ്സൺ ആണോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അവർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് അവ അങ്ങനത്തെ കാര്യം ചോദിക്കുമ്പോൾ അവർ വിചാരിക്കും, നിങ്ങൾ വിചാരിക്കും ഇത് ഓ ഇത്ര ഉള്ള ഇന്റർവ്യൂ, അങ്ങനെയല്ല. ചിലപ്പോൾ അവർ സാധാ നിങ്ങളൊന്ന് റിലാക്സ് ആക്കാനോ അല്ലെങ്കിൽ നിങ്ങളുടെ എന്താ പറയുന്നത് നിങ്ങൾക്കൊന്ന് കംഫർട്ടബിൾ ആകാൻ വേണ്ടിയിട്ടായിരിക്കും അവർ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നത്. സോ എപ്പോഴും ഇന്റർവ്യൂവിനെ അതേ രീതിയിൽ തന്നെ നിങ്ങൾ അറ്റൻഡ് ചെയ്യാൻ ശ്രമിക്കുക. ഇത് ഡോക്യുമെന്റ്സിന്റെ എററൊന്നും കൊണ്ടായിരിക്കില്ല സംഭവം വരുന്നത്.
നിങ്ങൾക്കറിയാലോ, നിങ്ങൾ വെക്കുന്ന പേപ്പർ കാണുമ്പോൾ നിങ്ങൾക്കറിയാലോ അതിനകത്ത് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. കാരണം നമ്മുടെ Poland ഇലെ ചെക്ക് ലിസ്റ്റ് ഒക്കെ എടുത്ത് തന്നെ നോക്കുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും, ആ അതിനകത്ത് പറഞ്ഞിരിക്കുന്ന എല്ലാ ഡോക്യുമെന്റ്സും നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അത് ഇന്റർവ്യൂവിന്റെ പ്രശ്നം, സോറി ഡോക്യുമെന്റേഷന്റെ പ്രശ്നമേ അല്ല. ഒരു വട്ടേ ഇന്റർവ്യൂവിന് ചാൻസ് കിട്ടുള്ളൂ. അപ്പം മാക്സിമം നമ്മൾ നല്ല രീതിക്ക് പെർഫോം ചെയ്യുന്നു പറഞ്ഞ് നിങ്ങൾക്ക് അരമുക്കാൽ മണിക്കൂറിന് ഇന്റർവ്യൂ ഒന്നും അല്ല, ചിലപ്പോൾ മൂന്നോ നാലോ അഞ്ചോ ക്വസ്റ്റ്യൻസേ ചോദിക്കുള്ളൂ. പക്ഷെ അത് കറക്റ്റായിട്ട് എന്താ പറയുക അറ്റൻഡ് ചെയ്യാൻ നോക്കുക, അതാണ് അതിലാണ് കാര്യം. അപ്പം അതായാണ് എനിക്ക് ഈ ടെൻത്ത് റീസണെ കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ ഇത് എനിക്ക് എൻ്റെ മാത്രം അറിവല്ല, ഞാൻ പറഞ്ഞല്ലോ ഞാൻ ചോദിച്ച് അറിഞ്ഞ് കിട്ടിയ കാര്യങ്ങളാണ് ഞാനിവിടെ ഷെയർ ചെയ്യുന്നത്. പിന്നെ പറയേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ റിജക്ഷൻ കിട്ടിക്കഴിഞ്ഞാൽ what next എന്നുള്ളത് എല്ലാവരും ചോദിക്കുന്നുണ്ട്. അപ്പോൾ റിജക്ഷൻ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളുടെ റീസൺ വെച്ചിട്ട് അപ്പീൽ ചെയ്യുക അല്ലെങ്കിൽ റീസബ്മിഷൻ ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. ഇപ്പം നിങ്ങൾക്ക് കിട്ടിയ റീസൺ എന്താണോ അതിനെ എഗനിസ്റ്റ് ആയിട്ട് ഇപ്പം ഒരു അപ്പീൽ ലെറ്റർ എഴുതാം. അതായത് ഇന്ന ദിവസം ഞാൻ ഇങ്ങനെ സബ്മിറ്റ് ചെയ്തു, അല്ലാതെ എൻ്റെ എൻ്റെ സൈഡിൽ നിന്ന് ഞാൻ ഇന്ന ഡോക്യുമെന്റ്സ് എല്ലാം ക്ലിയർ ആയിട്ട് ക്ലിയർലി സബ്മിറ്റ് ചെയ്തിട്ടുണ്ട്, എൻ്റെ ഇന്റർവ്യൂ എനിക്ക് ഇത്ര എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്തിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾക്കൊരു അപ്പീൽ ലെറ്ററും അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് എന്ത് ഡോക്യുമെന്റ്സും നിങ്ങൾക്ക് റീസബ്മിറ്റ് ചെയ്യാൻ പറ്റും. ആ അപ്പീൽ ചെയ്യുന്ന സമയത്ത് അവിടെ വി എഫ് എസിൽ നിങ്ങളോട് ചോദിക്കും നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ചെയ്യാനുണ്ടോ എന്ന് ചോദിക്കാറുണ്ട്. എനിക്കറിയില്ല, ചോദിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റും. കാരണം നിങ്ങളുടെ കയ്യിലുള്ള പേപ്പേഴ്സ് എല്ലാം അവർ എത്ര വേണേലും മേടിക്കും. അപ്പം നിങ്ങൾക്ക് അതും ഒരു ചാൻസ് ആണ്. രണ്ടാമത്തെ വട്ടം നിങ്ങൾക്ക് കിട്ടുമ്പോൾ ഒരു അപ്പീൽ ലെറ്റർ മാത്രം കൊണ്ട് കൊടുക്കാതെ നിങ്ങൾക്ക് എന്തെങ്കിലും സാധനങ്ങൾ ഒന്നും കൂടെ നിങ്ങൾക്കൊരു വിശ്വാസം വന്നില്ല, അല്ലെങ്കിൽ ഒന്നുകൂടെ അത് കാണിച്ചാൽ കുറച്ചുകൂടെ ബെറ്റർ ആയിരിക്കും എന്നുള്ള രീതിയിൽ എന്തെങ്കിലും ഡോക്യുമെന്റ്സ് നിങ്ങൾ ഫസ്റ്റ് കൊടുത്തതിൻ്റെ കോപ്പിയോ കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ വെക്കാനുണ്ടെങ്കിൽ നിങ്ങളത് വെക്കാൻ നോക്കുക. പിന്നെ ടെൻത്ത് റീസൺ വന്നു കഴിഞ്ഞാൽ റീസബ്മിറ്റ് ചെയ്താൽ കിട്ടുമോ എന്ന് കുറേ പേര് ചോദിക്കുന്നുണ്ട്. എനിക്കറിയില്ല, ഞാൻ അങ്ങനെ കിട്ടി ഇതുവരെ എനിക്ക് ആരെ എൻ്റെ പരിചയത്തിൽ അല്ലെങ്കിൽ എനിക്ക് മെസ്സേജ് ഇട്ടോ ആരെ എനിക്ക് അറിഞ്ഞുകൂടാ, കെട്ടിയിട്ടുണ്ടോ എന്ന് എനിക്ക് അറിയത്തില്ല. ഞാൻ ഇൻ്റർവ്യൂവിൻ്റെ ഇതിൽ ഫസ്റ്റ് ഒറ്റ ഒരു ചാൻസ് ഉള്ളത് കൊണ്ട് ഇൻ്റർവ്യൂവിന് നമുക്കൊരു പ്രൂഫോ കാര്യങ്ങളോ ഒന്നും ഇല്ലല്ലോ. അപ്പോൾ ഇപ്പോൾ ഡോക്യുമെന്റ് ഡോക്യുമെന്റ്സിൻ്റെ പ്രശ്നമാണെങ്കിൽ നമുക്ക് ഓക്കെ അത് കൊടുക്കാനുണ്ട്, പക്ഷേ ഇന്റർവ്യൂ അങ്ങനെ പറ്റില്ലല്ലോ. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്ക് റീസബ്മിറ്റ് ചെയ്താലും കിട്ടാൻ ചാൻസ് കുറവാണെന്നാണ് ഞാൻ കേട്ടേക്കുന്നത്. പിന്നെ നിങ്ങൾക്ക് വെച്ച് നോക്കാം, എങ്ങാണം ലക്കിന് കിട്ടിയാലോ എന്നൊന്നുകൂടി ഇപ്പോൾ എമൗണ്ട് ഓക്കെ കൊടുത്തിട്ടൊന്നുകൂടി ഒന്ന് റിസ്ക് എടുക്കാന്നുള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ട്രൈ ചെയ്യാം. പിന്നെ അല്ലാതെയുള്ള ഇപ്പം റീസൺ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ എന്തെങ്കിലും സ്പെസിഫിക് ആയിട്ടുള്ള എന്തെങ്കിലും ഡോക്യുമെന്റ്സിൻ്റെ പ്രശ്നമോ കാര്യങ്ങളോ ഒക്കെ ആയിരിക്കും. ഇപ്പം എനിക്ക് റിജക്ഷൻ വന്നതാണ്, അതുകൊണ്ടാണ് ഞാൻ ഇത്ര കാര്യമായിട്ട് പറയാൻ കാരണം. എനിക്ക് റിജക്ഷൻ വന്നതാണ്. ഞാൻ നേരത്തെ വീഡിയോസിലും പറഞ്ഞിട്ടുള്ളതാണ്. ഫസ്റ്റ് ഞാൻ പോയപ്പം എൻ്റെ ക്രെഡിറ്റ് ലിമിറ്റ് സർട്ടിഫിക്കറ്റ് മിസ്സിങ് ആയിരുന്നു. അതെൻ്റെ ഏജൻസിയുടെ സൈഡിൽ നിന്ന് വന്ന പ്രശ്നമാണ്. അവർ എന്നോട് പറഞ്ഞില്ല. ഞാൻ പക്ഷേ ഒരു സ്റ്റേറ്റ്മെൻറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു, അതായത് ഞാൻ ടെൻ ലാക്സ് ഇട്ടിട്ടുണ്ടെന്ന്. പക്ഷേ അത് പോരാ, ക്രെഡിറ്റ് ലിമിറ്റ് സർട്ടിഫിക്കറ്റോ അല്ലെങ്കിൽ ബാങ്ക് ലെറ്ററോ ആണ് വേണ്ടത്. അപ്പോൾ ഫസ്റ്റ് ഞാൻ പോയപ്പോൾ എനിക്കത് കൊടുക്കാൻ പറ്റിയില്ല. പക്ഷെ ഞാൻ രണ്ടാമതൊരു മൂന്നാലഞ്ച് ദിവസത്തിനുള്ളിൽ ആ ക്രെഡിറ്റ് ലിമിറ്റ് സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി എല്ലാം സെറ്റാക്കി കൊണ്ട് കൊടുത്തായിരുന്നു. പക്ഷെ അത് എന്തിൻ്റെ എററാ, വി എഫ് എസിൻ്റെ പ്രശ്നമാണോ എന്താണെന്ന് എനിക്ക് അറിയത്തില്ല. പക്ഷേ എംബസിയിൽ അത് കിട്ടിയില്ല എന്നുള്ള രീതിയിലായിരുന്നു വന്നത്. അപ്പം എനിക്ക് റീസൺ വന്നപ്പം എത്രാമത്തെ റീസൺ ആണെന്ന് എനിക്ക് ഓർമ്മയില്ല.
മേ ബി ഇതിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ആ റിജക്ഷൻ ലെറ്റർ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും പൈസയുടെ കാര്യം പറഞ്ഞിട്ടായിരുന്നു എനിക്ക് റിജക്ഷൻ വന്നത്. അപ്പോൾ വന്നപ്പോൾ തന്നെ ഞാനൊരു അപ്പീൽ ലെറ്റർ എഴുതി ഞാൻ പറഞ്ഞായിരുന്നു. ഫസ്റ്റ് എനിക്ക് റീ സബ്മിറ്റ് ചെയ്തപ്പം ഫസ്റ്റ് സബ്മിറ്റ് ചെയ്തപ്പോൾ എനിക്ക് ആ ഡോക്യുമെന്റ് കൊടുക്കാൻ പറ്റിയില്ല. സോ ഞാൻ രണ്ടാമത് കൊണ്ട് കൊടുത്തിരുന്നു. പക്ഷേ നിങ്ങൾക്കത് മനസ്സിലായില്ല, അല്ലെങ്കിൽ നിങ്ങൾക്കത് ക്ലിയർ ആയിട്ടില്ല, ചിലപ്പോൾ നിങ്ങൾക്ക് കിട്ടിയിട്ടില്ലായിരിക്കും, എന്തോ ആയിക്കോട്ടെ. പക്ഷെ ഞാൻ അതിന് വേണ്ടിയിട്ട് എഗെയിൻ ഒരു പ്രൂഫിന് വേണ്ടിയിട്ട് എൻ്റെ ക്രെഡിറ്റ് ലിമിറ്റ് സർട്ടിഫിക്കറ്റ് വെക്കുവാണെന്ന് പറഞ്ഞ് ഞാൻ ബാങ്കിൽ നിന്ന് ഒന്നും കൂടി പോയി എടുത്തിട്ട് എൻ്റെ ക്രെഡിറ്റ് ലിമിറ്റ് സർട്ടിഫിക്കറ്റ് കൊടുത്തു. വിത്തിൻ ഒരു വൺ വീക്കിനുള്ളിൽ തന്നെ എനിക്ക് വിസ അടിച്ച് കിട്ടി. അങ്ങനെയായിരുന്നു പറ്റിയത്. പിന്നെ ഞാൻ പിന്നെ എന്താ പറയുക, അപ്പീൽ ചെയ്ത സമയത്ത് അപ്പീൽ ലെറ്ററും അതിൻ്റെ കൂടെ തന്നെ എൻ്റെ ഈ പൈസ ഒക്കെ ഞാൻ സ്റ്റേറ്റ്മെൻറ്റും ക്രെഡിറ്റ് ലിമിറ്റ് സർട്ടിഫിക്കറ്റും അങ്ങനെ എല്ലാ സാധനങ്ങളും ഞാൻ എടുത്തു. അങ്ങനെ എടുത്തിട്ട് ഞാൻ കൊടുത്തു. നമ്മളവിടെ ഒരിക്കലും ക്രെഡിറ്റ് കാർഡൊന്നും അല്ല കൊടുക്കുന്നത്, നമ്മുടെ പ്രൈവസീൻ്റെ ഇതായതുകൊണ്ട് ക്രെഡിറ്റ് കാർഡൊന്നും കൊടുക്കില്ല. നമ്മൾ ക്രെഡിറ്റ് ലിമിറ്റ് സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ ബാങ്ക് ലെറ്ററോ ആണ് നിങ്ങളുടെ വെക്കേണ്ടത്. അതിൽ കറക്റ്റായിട്ട് നിങ്ങളുടെ ബാങ്കിൻ്റെ സീല്, സിഗ്നേച്ചർ, അതുപോലെ തന്നെ മറ്റേ നമ്പർ, ഇമെയിൽ അഡ്രസ്സ്, അങ്ങനത്തെ എല്ലാ കാര്യങ്ങളും വെക്കണം. കാരണം ഞാൻ കേട്ടിട്ടുണ്ട് ഇങ്ങനെ, കാരണം ഇങ്ങനെ എംബസിയിൽ നിന്ന് ഇങ്ങനെ അവർ വിളിച്ച് അന്വ എൻക്വയറി ചെയ്യാറുണ്ട്, ഇങ്ങനെ അല്ലെങ്കിൽ വിളിച്ചോ മെസ്സേജ് മെയിൽ അയച്ചൊക്കെ ചോദിക്കാറുണ്ടെന്ന്. അതായത് ഇങ്ങനെ ഇയാളുടെ കയ്യിൽ ഈ പൈസ ഇങ്ങനെ ഉണ്ടോ എന്നൊക്കെ ഉള്ളത് അവർ ഇങ്ങനെ കൺഫേം ചെയ്യാറുണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ എപ്പോഴും അത് ശ്രദ്ധിക്കണം. അതായത് അവർ അഥവാ വിളിച്ച് ബാങ്കിൽ വിളിച്ച് കൺഫേം ചെയ്താലും അത് റിപ്ലൈ കൊടുക്കാനും എടുക്കാനും ഒക്കെ ആൾക്കാരെ അതൊന്ന് നിങ്ങൾ പറ പറയണം. അതായത് ഇങ്ങനെ ചിലപ്പം എംബസിയിൽ നിന്നൊക്കെ വന്നേക്കാന്നുള്ളത്. അപ്പം എനിക്ക് അങ്ങനെ റിജക്ഷൻ വന്ന ഒരാളാണ്. അപ്പം ഞാൻ ഇങ്ങനെ പൈസയുടെ ഇതായിരുന്നുകൊണ്ട് എനിക്ക് അതിനങ്ങനെ പ്രശ്നം വന്നില്ല. പക്ഷേ ഈ എയ്ത്ത് റീസണൊക്കെ വന്നവർക്ക് ഇതുപോലെ കുറേ പേർക്ക് കിട്ടാത്തവരെ എനിക്കറിയാം. ബാക്കിയെല്ലാം എൻ്റെ കാര്യത്തിൽ ഓക്കെ ആയിരുന്നു. എനിക്ക് വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തതിനാൽ എനിക്കങ്ങനെ ഇത് വന്നില്ല. അപ്പം അങ്ങനെയാണ്. പക്ഷേ റിജക്ഷൻ വെച്ച് കിട്ടിയ ഒരാളാണ് ഞാൻ. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ എനിക്ക് തേർഡ് എന്തോ ആണോ വന്നത്, തേർഡ് ഓപ്ഷൻ തേർഡ് റീസൺ എന്തോ ആണെന്ന് തോന്നുന്നു എനിക്ക് വന്നത്. അതായത് ഇവിടെ നിൽക്കാനുള്ള ഫിനാൻഷ്യൽ ഇത് ഇല്ല എന്നുള്ള രീതിയിലായിരുന്നു എനിക്ക് വന്നത്. അപ്പം റീസബ്മിറ്റ് ചെയ്ത് കിട്ടില്ല എന്നൊന്നുമില്ല, എനിക്ക് ഏകദേശം എല്ലാം ക്ലിയർ ആയെന്ന് ഞാൻ വിചാരിക്കുന്നു. പിന്നെ കുറേ പേര് ചോദിക്കുന്നൊരു കാര്യമാണ് Poland അതായത് പഠിക്കാൻ വേർത്താണോ അല്ലെങ്കിൽ വരുന്നതുകൊണ്ട് കുഴപ്പമുണ്ടോ എന്നൊക്കെ ഉള്ളത്. ഇപ്പം എൻ്റെ ഞാനൊരു എക്സ്പീരിയൻസ് പറയുകയാണെങ്കിൽ ശരിയാണ്, ഇപ്പം നല്ല രീതിക്ക് റിജക്ഷൻ ഉണ്ട്. പക്ഷെ എന്നും പറഞ്ഞ് ഇങ്ങോട്ട് സ്റ്റുഡൻസ് കയറി വരാറേ ഇല്ല എന്നില്ല, ഇങ്ങോട്ട് സ്റ്റുഡൻസ് കയറി വരുന്നുണ്ട്, കിട്ടുന്നുമുണ്ട്, ആൾക്കാർ അതുപോലെ കയറി വരുന്നുണ്ട്, റിജക്ഷനും ഉണ്ട്. അപ്പം എനിക്ക് അതിനൊരു പേഴ്സണൽ ഒപ്പീനിയൻ എനിക്ക് പറയാനില്ല. അപ്പം എന്നോട് കുറേ ആൾക്കാർ അങ്ങനെ പേഴ്സണലി വന്ന് മെസ്സേജ് ചോദിക്കുന്നുണ്ട്, ചേച്ചിയുടെ ഒരു അഭിപ്രായം പറയാം. ഇവിടെ വിസ കിട്ടി വന്ന് പഠിച്ച ഒരാളെന്ന സ്ഥിതിക്ക് ഞാൻ എങ്ങനെ ഒരാളോട് അയാളുടെ ഫ്യൂച്ചർ ഒരു കാര്യം അത്ര ആഗ്രഹിച്ചിരിക്കുന്ന ഒരാളോട് നിങ്ങൾ നോക്കരുത് എന്ന് എനിക്ക് പറയാൻ പറ്റില്ല. ഞാൻ എല്ലാവരോടും പറയുന്നൊരു കാര്യമാണ്, റിജക്ഷൻ ഉണ്ട്, പക്ഷെ എന്നും പറഞ്ഞ് പിള്ളേർ കയറി വരുന്നില്ല എന്നില്ല, പിള്ളേർ ഇഷ്ടം പോലെ കയറിയും വരുന്നുണ്ട്. അപ്പം അതിന് നിങ്ങളുടെ ഫ്യൂച്ചറാണ്, നിങ്ങൾക്ക് നോക്കാം, അല്ലെങ്കിൽ നിങ്ങൾ മര്യാദയ്ക്കെല്ലാം ചെയ്യാൻ നിങ്ങൾക്കൊരു കോൺഫിഡൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഡോക്യുമെന്റേഷൻ എല്ലാ കാര്യങ്ങളും ഇന്റർവ്യൂ ഒക്കെ നിങ്ങൾക്ക് നന്നായിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ടെന്നുണ്ടെങ്കിൽ Poland നോക്കുന്നതുകൊണ്ട് പ്രശ്നമില്ല എന്ന് ഞാൻ അവരോട് പറയാറുണ്ട്.
എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഏജൻസിയാണ്, നിങ്ങൾക്ക് ഇന്റർവ്യൂവിനും എല്ലാം ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് വിസ കിട്ടും. ഇതൊക്കെ എനിക്കൊന്ന് പറയണമെന്ന് തോന്നി. ഇത്രയും കാര്യങ്ങളൊക്കെ ഉള്ളൂ. ആ, ഞാൻ എഴുതി വെച്ചത് ഇത്രയൊക്കെ കാര്യങ്ങളായിരുന്നു. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ thank you for watching. എല്ലാവർക്കും ടാറ്റ.